എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഉഷ്ണ തരംഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് തൊഴിൽ മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള വി ശിവൻകുട്ടി കഴിഞ്ഞ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ജീവന് തന്നെ ഭീഷണിയായിട്ടുള്ള അവസ്ഥയാണുള്ളത്. സംസ്ഥാനത്ത് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നിരവധി പേരാണ് ചൂടേറ്റ് ചൂട് കാരണം മരണമടഞ്ഞിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള വി ശിവൻകുട്ടി അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. ഇതിൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് സംസ്ഥാനത്ത് വരുത്തിയിട്ടുള്ളത്. പകൽ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ യാതൊരുവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇപ്പൊ പല സ്ഥലങ്ങളിലും ട്യൂഷൻ സെന്ററുകൾ നടക്കുന്നുണ്ട്, മറ്റു വിദ്യാഭ്യാസ സ്വകാര്യ സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സംസ്ഥാനത്തെ അംഗനവാടികൾ കഴിഞ്ഞ ദിവസം തന്നെ അടച്ചിരുന്നു. എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. തൊഴിൽ മന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹം തൊഴിലാളികൾക്ക് ഉച്ചക്ക് 12 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ ജോലിയിൽ ഏർപ്പെടുന്നത് കണ്ടാൽ തൊഴിൽ ഉടമക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുള്ളത് 2 ജില്ലകളിലാണ്. പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. പാലക്കാട് ഓറഞ്ച് അലർട്ടും ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കനത്ത ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം. പാലക്കാട് ജില്ലയിലാണ് കൂടുതൽ പേര് ഉഷ്ണതരംഗം ബാധിച്ച് മരിച്ചത്. വയനാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ ദിവസം 7 പേർ മരിച്ചെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും മരണം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യ വകുപ്പും വ്യക്തമാക്കിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒരാഴ്ചത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. 11 മണിക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾ മിനിമം ഒരു കൊടയോ അല്ലെങ്കിൽ തൊപ്പിയോ ഒക്കെ കയ്യിൽ കരുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും വെള്ളം കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പുറം ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ പുറത്ത് യാത്ര ചെയ്യുന്ന ആളുകളെല്ലാം എന്തെങ്കിലും അസ്വസ്ഥത നേരിട്ടാൽ പെട്ടെന്ന് ഒരാളെ വിളിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വന്തക്കാരുടെ നമ്പറുകൾ തയ്യാറാക്കി വെക്കണം. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൻ്റെയും പോലീസിൻ്റെ എല്ലാം നമ്പറുകൾ സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒറ്റപ്പെട്ട് പോകുന്ന സമയത്ത് മനുഷ്യനാണ് വീണു പോവുകയാണ് എങ്കിൽ ആ വിവരം മറ്റുള്ള ആളുകളെ അറിയിക്കണം. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഒരാൾ വീണു പോയത് അറിയാത്തത് കൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്ന് ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. യാത്രാവേളകളിലും ജോലി സമയത്തും സദാ കുടിവെള്ളം കയ്യിൽ കരുതുക. ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക. അതായത് ദിവസത്തിൽ 2 മുതൽ 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കടുത്ത വെയിലുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കുക. കുട അല്ലെങ്കിൽ തൊപ്പി, പാദരക്ഷകൾ ഇവ ഉറപ്പായും ഉപയോഗിക്കുക. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളെ പുറത്ത് കളിക്കാൻ വിടുന്നത് ഒഴിവാക്കുക. പ്രായമായവരെ ഒറ്റയ്ക്ക് ഇരുത്തുന്നതും ഒഴിവാക്കുക. പുറത്ത് നിർത്തിയിട്ട വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തരുത്. പുറത്ത് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും പരമാവധി തണൽ നോക്കി നടക്കുക. ആവശ്യത്തിന് വിശ്രമം എടുക്കുക. പകൽ സമയത്ത് വീടുകളുടെ ജനലുകളും വാതിലുകളും തുറന്നിടുക. മന്ത്രി പറഞ്ഞതുപോലെ ഉച്ചസമയത്തെ ജോലി ഒഴിവാക്കിക്കൊണ്ട് ജോലി സമയം ക്രമീകരിക്കുക. പോഷകസമൃദ്ധവും ജലാംശം നിറഞ്ഞതുമായ പഴം, പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചായ, കാപ്പി, മദ്യം, കൃത്രിമ പാനീയങ്ങൾ എന്നിവ ചൂട് സമയത്ത് ഒഴിവാക്കുക. അതുപോലെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ച സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ചൂട് കാരണം ക്ഷീണം തോന്നും, നമ്മൾ ഉറങ്ങുന്നത് അറിയില്ല. ആവശ്യമായ വിശ്രമം എടുത്തതിന് ശേഷം മാത്രം യാത്രകൾ തുടരുക. ഈ കാര്യങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളത്. എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം. ജീവൻ നഷ്ടമായേക്കാം എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.